Hi friends, welcome back to ZacsVarieties. ഇത് Agra fort. അപ്പൊ ഇന്നത്തെ എപ്പിസോഡ് ഈ ആഗ്രയിലെ ആഗ്ര ഫോർട്ടാണ്. അപ്പൊ എല്ലാവരും ഈ എപ്പിസോഡ് മുഴുവനായിട്ട് കാണണം. ഓക്കെ, ഉത്തർപ്രദേശിലാണ് ഈ ആഗ്ര സ്ഥിതി ചെയ്യുന്നത്. ആഗ്ര കാന്റ് എന്ന് പറഞ്ഞ റെയിൽവേ സ്റ്റേഷൻ ഉണ്ട്. ആ റെയിൽവേ സ്റ്റേഷനിലാണ് ഈ ആഗ്ര ഫോർട്ടിലേക്ക് വരാനുള്ള അടുത്തുള്ള റെയിൽവേ സ്റ്റേഷൻ. വേറെ അഞ്ച് റെയിൽവേ സ്റ്റേഷൻ ഉണ്ട്. അവിടുന്ന് ഈ ആഗ്ര കാന്റ് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഈ ആഗ്ര ഫോർട്ടിലേക്ക് അഞ്ച് കിലോമീറ്ററാണ് ദൂരമുള്ളത്. അവിടുന്ന് ഓട്ടോ കിട്ടും, അല്ല സാധാരണ ടാക്സി കിട്ടും. ഇത് ഇവിടുത്തെ ticket counter. Ticket counter complete ഇപ്പോൾ ക്ലോസ് ചെയ്തിട്ടുണ്ട് ഈ കോവിഡായിട്ട്. ഇപ്പോൾ കംപ്ലീറ്റ് ഓൺലൈനാണ് ടിക്കറ്റ് സിസ്റ്റം. അപ്പോൾ ഇവിടെ സെക്യൂരിറ്റി മാത്രമേ ഉള്ളൂ ഇവിടെ ഉള്ളത്, മറ്റുള്ള സ്റ്റാഫുകളൊന്നും അതിൻ്റെ ഉള്ളിൽ ഇല്ല. കംപ്ലീറ്റ് അവിടെ പിന്നെ എങ്ങനെയാണ് ടിക്കറ്റ് എടുക്കുക എന്നുള്ളതിനെ പറ്റിയിട്ടൊക്കെ വിശദീകരിച്ചിട്ട് പിന്നെ ഒരു ഫോട്ടോ കോപ്പി പ്രിന്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ കാണുന്നതാണ് അത് ടിക്കറ്റ് എങ്ങനെ എടുക്കുക എന്നുള്ളതിനെ പറ്റിയിട്ടുള്ള ഇത്. പൊതുവെ ആഗ്രയിലും ഡൽഹിയിലും ഒക്കെ പിന്നെ ഇങ്ങനത്തെ സ്ഥലങ്ങളിൽ എൻട്രി ഫീ കംപ്ലീറ്റ് ഇങ്ങനെ ഓൺലൈനിലാണ് എടുക്കുന്നത്. ഇത് സ്കാൻ ചെയ്യുന്നതാണ്. ഇത് ഈ ഒരു വീഡിയോ ഒന്നും നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് സ്കാൻ ചെയ്യാം. ഇത് സ്കാൻ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ സൈറ്റ് ഓൺ ചെയ്ത് വരും. പിന്നെ ഓൺ ചെയ്ത് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിലൂടെ നമുക്ക് ടിക്കറ്റ് എടുക്കാം. നാൽപ്പത്തഞ്ച് രൂപയാണ് ടിക്കറ്റ് ചാർജ് ഉള്ളത്. ഇതിൻ്റെ അകത്തേക്ക് കൊണ്ടുപോകാൻ പറ്റാത്ത സാധനങ്ങളുടെ ഒരു ബോർഡ് അവിടെ നിക്ഷേപിച്ചിട്ടുണ്ട്. ഇതാണ് ആഗ്ര ഫോർട്ടിൻ്റെ ഫ്രണ്ട് ഭാഗം കംപ്ലീറ്റ് നമ്മൾ കയറുന്നതിൻ്റെ മുമ്പുള്ള ഭാഗമാണുള്ളത്. അപ്പോൾ ടിക്കറ്റ് നമ്മൾ ഓൺലൈനിൽ നമ്മളെ മൊബൈലിലേക്ക് വരിക ചെയ്യുക. ഒരു മൊബൈലിൽ അഞ്ച് ടിക്കറ്റ് എടുക്കുക, അങ്ങനെയാണ്. ഇനി നമുക്ക് ടിക്കറ്റ് എടുക്കാൻ പറ്റില്ലെങ്കിൽ അവിടെ ഏജൻസികളുണ്ട്, ടിക്കറ്റ് എടുത്തു കൊടുക്കുന്ന ഏജന്റുമാരുണ്ട്. ഒരു ടിക്കറ്റിന് നാൽപ്പത്തഞ്ച് രൂപയാണ്. അതിന് അഞ്ച് രൂപ പത്ത് രൂപ എക്സ്ട്രാ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ടിക്കറ്റ് എടുത്തു തരും. ഈ കംപ്ലീറ്റ് റെഡ് കളറിലാണ് ഈ ഇതുള്ളത്. അക്ബർ ചക്രവർത്തി റെഡ് കളറിനെയാണ് ഇഷ്ടപ്പെട്ടിരുന്നത്. അതുകൊണ്ടാണ് ഈ അദ്ദേഹം ഉണ്ടാക്കിയിട്ടുള്ള എല്ലാ സംഭവങ്ങളും ഈ റെഡ് കളറുള്ളത്. ഒരു മൊബൈലിൽ നിന്ന് ഒരു തവണ അഞ്ച് ടിക്കറ്റ് എടുക്കുക, അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു അഞ്ച് തവണ, പിന്നെയും അങ്ങനെ ഓരോ തവണ അഞ്ച് തവണ ടിക്കറ്റ് എടുക്കുക. സാക്സ് വെറൈറ്റീസ് യൂട്യൂബർ ചാനലിന്റെ ഉടമയുടെ കൂടെ കുറച്ച് മലയാളികൾ ആഗ്ര ഫോർട്ടിന് മുന്നിൽ. ഇവിടെയാണ് നമ്മൾ ഓൺലൈനിലെടുത്ത ടിക്കറ്റ് ചെക്ക് ചെയ്യുന്ന സ്ഥലം. അങ്ങനെ ചെക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് കടക്കാം. ഒരു മൊബൈലിൽ ഒരു തവണ അഞ്ച് ടിക്കറ്റാന്ന് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. അത് കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് അഞ്ച് ടിക്കറ്റ് അതിലെടുക്കാം. ഇതതിനുള്ളിലേക്ക് കയറി വന്ന ആ ഭാഗമാണ് ഈ കാണുന്നത്. അത് കഴിഞ്ഞിട്ടുള്ള ഇതിൻ്റെ ഉള്ളിലേക്ക് പോകാനുള്ള മെയിൻ എൻട്രൻസ് ആണിൻ്റെ ഇതാണിത്. ഇതിലേക്ക് അങ്ങോട്ട് കയറി കഴിഞ്ഞാൽ പിന്നെ കംപ്ലീറ്റ് ഈ ആഗ്ര ഫോർട്ടിൻ്റെ ഉള്ളിലേക്കുള്ള കാഴ്ചയായി. പിന്നെ പിന്നെ അതിൻ്റെ ഉള്ളിലാണ് ബാക്കിയുള്ള എല്ലാതും കാണാനുള്ളത്. അപ്പോൾ ഇനി ഇതിൻ്റെ ഉള്ളിലേക്ക് നമുക്ക് അങ്ങോട്ട് കടക്കാം. ഒരു പത്തര മണിക്കാണ് ഞാൻ ഇങ്ങോട്ടേക്ക് കയറിയിട്ടുള്ളത്. ഇന്ന് രാവിലെ ട്രെയിൻ ഇറങ്ങി വന്ന് റൂമെടുത്ത് അവിടുന്ന് ഫ്രഷായിട്ട് ബാഗേജുകളൊക്കെ അവിടെ വെച്ചിട്ട് ഇങ്ങോട്ട് പോകുന്നത്. ഇങ്ങോട്ടേക്ക് ബാഗേജ് കൊണ്ടുപോകാൻ പറ്റില്ല. പിന്നെ ഞാൻ നേരത്തെ ഒരു ലിസ്റ്റ് കാണിച്ചു തന്നില്ലേ, ആ സാധനങ്ങളും ഇതിൻ്റെ ഉള്ളിലേക്ക് അലൗഡ് അല്ല. ഇത് അകത്തേക്ക് കയറി, ഇപ്പോൾ കോട്ടൻ്റെ അകത്തേക്ക് കയറി, കോട്ടയുടെ അകത്തേക്ക് കയറി ഒരു ചെറിയൊരു കയറ്റാണ്. പിന്നെ അങ്ങനെ അങ്ങോട്ടേക്ക് കയറ്റായിട്ടാണ് വരുന്നത്. അതിൻ്റെ റൈറ്റ് സൈഡിൽ കംപ്ലീറ്റ് കുറച്ച് പുല്ലൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ട് കുറച്ച് പനമരങ്ങളൊക്കെ ഉണ്ട്. തെങ്ങല്ല, പനമരങ്ങളൊക്കെ ഉണ്ട്. മുമ്പ് ഈ കോട്ടയ്ക്ക് പിന്നെ നാല് കവാടങ്ങളുണ്ടായിരുന്നു. അതിൽ ഇപ്പം രണ്ടെണ്ണം മതിലയക്കുന്നു, പിന്നെ ഇപ്പം രണ്ട് ഗേറ്റാണുള്ളത്. ഇപ്പം ഈ അമർസിംഗ് ഗേറ്റിലൂടെ മാത്രമേ ഉള്ളൂ ഈ സന്ദർശകർക്ക് പ്രവേശനം അനുവദിക്കുന്നുള്ളൂ. പിന്നെ വേറൊരു ഗേറ്റ് ഉണ്ട് അപ്പുറം, അതിപ്പോൾ മിലിറ്ററിൻ്റെ കസ്റ്റഡിയിലാണ് മറ്റേ ഗേറ്റ് ഉള്ളത്. ഇതിലെങ്ങനെ ഇനി അങ്ങനെ അങ്ങോട്ട് കയറി വരും. ഇവിടെയൊക്കെ നനക്കുന്നുണ്ട്, പുല്ലിന് നനക്കുന്നുണ്ട്. ഈ നല്ല ഭംഗിയാണ് ചെന്ന് കയറുമ്പോൾ തന്നെ. ഇവിടെ അധികം വീതിയില്ല, കുറഞ്ഞൊരു വീതിയുള്ളൊരു ഏരിയയാണ്. ആ വീതി കുറഞ്ഞ അതിലൂടെ കയറ്റം കയറിയിട്ട് അങ്ങനെ അങ്ങോട്ട് പോകണം നമുക്ക്. അങ്ങനെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതുണ്ടല്ലേ, ഇതിങ്ങോട്ടേക്ക് ഇറക്കാണ്, അങ്ങോട്ടേക്ക് കയറ്റാണ്. പിന്നെ ഇവിടെയും പിന്നെ ഒരു കവാടങ്ങളുണ്ട്. ഇതിപ്പോൾ മെയിൻ ഗേറ്റിൻ്റെ അവിടെ ഒരു കവാടം, അത് കഴിഞ്ഞിട്ട് കോട്ടനുള്ളിലേക്കുള്ളൊരു കവാടം, പിന്നെ ഒരു കവാടമുണ്ട്. അത് കഴിഞ്ഞിട്ട് അങ്ങനെ നേരെ പോവുക. ഇത് കംപ്ലീറ്റ് ഇങ്ങനെ കയറ്റാണ്. ഇവിടെ കംപ്ലീറ്റ് വീതി കുറവാണ് ഈ ഭാഗത്ത്. ഇനി ഇതിൻ്റെ ചെറിയ ചരിത്രങ്ങൾ ഞാൻ പറഞ്ഞുതരാം. അതൊക്കെ ചരിത്രങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയും, പക്ഷെ എന്നാലും കാണുമ്പോൾ ഒരു ചരിത്രം അറിയണ്ടേ. ഇന്ത്യയിലെ ഈ ആഗ്ര നഗരത്തിലെ ചരിത്രപ്രധാനമായ ഒരു കോട്ടയാണ് ഈ ആഗ്ര കോട്ട. ഇതിൻ്റെ മതിലുണ്ടാക്കിയുണ്ടല്ലോ നിങ്ങൾ, അതിൻ്റെ ചെറിയ ചെറിയ വീതി കുറഞ്ഞ ഓരോ കല്ലിൻ്റെ പീസ് കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ളതാണ് ഇത് കംപ്ലീറ്റ്. പിന്നെ ഇത് ആയിരത്തി അറുന്നൂറ്റി മുപ്പത്തെട്ട് വരെ മുഗൾ രാജവംശത്തിലെ ചക്രവർത്തിമാരുടെ പ്രധാന വസതിയായിരുന്നത്. പിന്നെ തലസ്ഥാനം ആഗ്രയിൽ നിന്ന് ദില്ലിയിലേക്ക് മാറ്റി. ബ്രിട്ടീഷുകാർ പിടിക്കുന്നതിന് മുമ്പ് അവസാനമായി അധിനിവേശം നടത്തിയ ഇന്ത്യൻ ഭരണാധികാരികൾ മറാത്തക്കാരായിരുന്നു ഇവിടെ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നില് ഈ ആഗ്ര കോട്ട യുനെസ്കോയുടെ ലോക പൈതൃക സ്ഥലമായി ആലേഖനം ചെയ്തു. ഈ ആഗ്ര കോട്ടന്റെ വിസ്തീർണം തൊണ്ണൂറ്റിനാല് ഏക്കറാണ്, അതായത് മുപ്പത്തെട്ട് ഹെക്ടർ. ഇത് നിർമ്മിച്ചത് അക്ബർ. ഇതിന്റെ വർഷം ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തഞ്ചിൻ്റെയും ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തി മൂന്നിൻ്റെ ഇടക്ക്, ഏകദേശം എട്ട് കൊല്ലത്തിനുള്ളിൽ. ആ നടന്നു വന്ന് അവസാനിക്കുന്ന കയറ്റം ഇവിടെ അവസാനിക്കും. പിന്നെ ഇവിടുന്ന് സ്ട്രൈറ്റ് ആയിട്ട് അങ്ങോട്ടേക്ക് ലെഫ്റ്റ് സൈഡ് കാണുന്നതിൽ ഒരു എൻട്രൻസ് ഉണ്ട്. പിന്നെ ഇങ്ങനെ അവിടെ അവിടെ നിൽക്കുന്ന സമയത്ത് റൈറ്റ് സൈഡിൽ ഇങ്ങനെ ഒരു ചെറിയൊരു കൊട്ടാരമുണ്ട്. ഈ കൊട്ടാരത്തിൻ്റെ ഉള്ളിൽ കൂടെ അങ്ങോട്ട് കടന്നിട്ട് ലെഫ്റ്റ് കൂടി പോവുകയായിരിക്കും കാണാനൊത്തും. പലരും ഇങ്ങനെ നേരെ വന്നിട്ട് നേരെ അങ്ങനെ പോകും, ഇത് മിസ്സായി പോകും. പിന്നെ ഇത് തിരിച്ചു വരുന്ന സമയത്ത് കാണുമ്പോൾ ബുദ്ധിമുട്ടാവും. അപ്പോൾ ഇതിലങ്ങോട്ട് കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പം ഈ ഞാൻ നിൽക്കുന്ന അവിടുന്ന് പിന്നെ മുന്നോട്ട് പോയി കഴിഞ്ഞിട്ട് ലെഫ്റ്റിലേക്ക് അങ്ങോട്ട് കിടക്കുക. അവിടെ ഒരു ഒരു കപ്പൊക്കെ ഉണ്ട്, ഞാൻ ആ കപ്പത്തിനകത്ത് വിശദീകരിക്കുന്നുണ്ട്.
അങ്ങനെ നേരെ പോയിട്ട് ഈ കോട്ടൻ്റെ അകത്ത് ന്റെ അകത്ത് കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കോട്ടൻ്റെ എൻ്റെ ഇതിൻ്റെ ബാക്ക് സൈഡിൽ നിന്ന് കംപ്ലീറ്റ് പിന്നെ താജ്മഹലിൻ്റെ വ്യൂ ആണ് ഇവിടെ ഉള്ളത്. പണ്ട് ഷാജഹാനെ ഇവിടെയാണ് തടവിൽ പാർപ്പിച്ചിരുന്നത്. അങ്ങനെ ഇവിടുന്ന് പിന്നെ താജ്മഹൽ പിന്നെ നോക്കി കാണുന്നൊക്കെ പിന്നെ ഒരു ചരിത്രത്തിലുണ്ടായിരുന്നു. അപ്പോൾ ഇതിലൂടെ അങ്ങോട്ട് കയറി അങ്ങനെ സ്ട്രൈറ്റ് ആയിട്ട് പോവുകയായിരിക്കും ഉത്തമം. ജഹാംഗീറിന് കുളിക്കാൻ വേണ്ടി ഉണ്ടാക്കിയിട്ടുള്ള ടാങ്കാണ് ഇത്. ജഹാംഗീർ ടാങ്ക് എന്ന് അതിന് പറയാ. ഇത് അഞ്ചടി ഉയരവും എട്ടടി പിന്നെ ഡയമീറ്ററും ഇരുപത്തഞ്ചടി ചുറ്റളവാണുള്ളത്. ഇതിന്റെ പുറത്ത് പേർഷ്യൻ ഭാഷയിൽ കുറെ ലിഖിതം എഴുതിയിട്ടുണ്ട്. ഇത് ഈ കൊട്ടാരത്തിന്റെ മുന്നിൽ തന്നെ ഉണ്ടാക്കിയിട്ടുള്ളത്. ആയിരത്തി അറുന്നൂറ്റി പത്തിലാണ് ഈ ടാങ്ക് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇത് ഈ കൊട്ടാരത്തിലേക്കുള്ള വഴിയാണ്. ഇതിങ്ങനെ ഇതൊക്കെ എക്സ്ട്രാ ഉണ്ടാക്കിക്കാണ്, ഇങ്ങനെ മരം കൊണ്ട് അടിച്ചിട്ട് ഒരു ഗ്രിൽസൊക്കെ വെച്ചിട്ട് ഇതിൻ്റെ ഉള്ളിൽ കൂടി ഒരു ഇരുട്ടാണ്. ഇതിങ്ങനെ പിന്നെ ഒരു ഹോളാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ അതിൻ്റെ ഉള്ളിലേക്ക് അങ്ങോട്ട് കയറാം. പിന്നെ ഇതേപോലെ ഒരു കംപ്ലീറ്റ് മുറ്റാണ്. പിന്നെ ആ സ്ട്രൈറ്റ് നേരെ കണ്ടില്ല നിങ്ങൾ കുറേ വിൻഡോസൊക്കെ ആകാശം കാണുന്നതിൻ്റെ അതൊരു മതിൽ പോലെ ഒരു സ്ഥലമാണ്. ഇതൊരു ഓപ്പൺ പ്ലേസാണ്. പിന്നെ ഇവിടുന്ന് ഇങ്ങനെ അങ്ങനെ അങ്ങോട്ടേക്ക് അങ്ങനെ വഴിയുണ്ട്. അങ്ങനെ ഞാൻ പോകുമ്പോൾ ഓരോന്നോരോന്ന് വിശദീകരിക്കുന്നുണ്ട്. ഈ ഇത് നേരെ ചെല്ലുന്നത് ഈ ഒരു ഭാഗത്തേക്കാണ്. ഈ ഭാഗത്ത് നിന്ന് പിന്നെ ഒരു കംപ്ലീറ്റ് വിൻഡോ ഓപ്പൺ ഉണ്ട്. ഈ ഹോളിൽ കൂടി ഇങ്ങനെ നേരെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതാ കാണുന്നില്ല താജ്മഹൽ. ഈ കാണുന്നതാണ് താജ്മഹൽ. ഞാൻ ഞാൻ പിന്നെ അത് സൂം ചെയ്ത് തരാം, അപ്പോൾ കുറച്ചും കൂടി ക്ലോസ് ആയി വരും. കണ്ടില്ലേ? ഈ താജ്മഹലിലേക്ക് ഇവിടുന്ന് രണ്ടര കിലോമീറ്ററാണ് ദൂരമുള്ളത്. ഇവിടെ പിന്നെ ഷാജഹാൻ ചക്രവർത്തി ഇവിടെ ഇരുന്നിട്ടാണ് ഷാജഹാനെ തടവിൽ പാർപ്പിച്ചിരുന്നതെന്നൊക്കെ ഉണ്ട് ചരിത്രത്തിൽ. അപ്പോൾ ഇവിടെ ഇരുന്നിട്ടായിരുന്നു ഇത് നോക്കി കണ്ടിരുന്നതെന്നൊക്കെ ചരിത്രം പറയുന്നുണ്ട്. കാരണം നമ്മളിത് ആ കാലഘട്ടത്തിൽ ജീവിച്ചിട്ടില്ലല്ലോ. അപ്പോൾ ചരിത്രത്തിലുള്ള ഉള്ള അറിവ് പറയാൻ തന്നെ ഉള്ളൂ. ഷാജഹാൻ ചക്രവർത്തി വർഷങ്ങൾക്ക് മുമ്പ് താജ്മഹൽ നോക്കിക്കണ്ടില്ലേ, ആ ഒരു ഇത് ഞാനൊന്ന് നോക്കിക്കാണാണ് എങ്ങനെ ആയിട്ടുണ്ടാവും പുള്ളിക്കാരൻ നോക്കിയിട്ടുണ്ടാവുക എന്നുള്ളത്. ഇതിനുള്ളിൽ കൂടി നല്ല സൂപ്പർ ലുക്ക് തന്നെയാണ് സംഭവം. ഏതായാലും ഷാജഹാന് നല്ല ഐഡിയ ഉള്ള ആളാണ്. ഇതൊരു നല്ലൊരു ലുക്കാണ്. പക്ഷേ ഇതൊരു വ്യൂ ആണ്. ഇതിലും സൂപ്പറായിട്ടുള്ള വ്യൂകൾ ഇനി അങ്ങോട്ടേക്കുണ്ട്. ഇത് ഇതിനുള്ളിലേക്ക് കടന്ന് പിന്നെ ആ ഒരു പിന്നെ ഹോളുണ്ട്. ആ ഹോള് കഴിഞ്ഞ് പിന്നെ ഒരു അടുത്ത ഭാഗത്തേക്ക് പോകാനുള്ള ഒരു ഭാഗമാണ്. കംപ്ലീറ്റ് ഇങ്ങനെ കൊത്തുപണിയോണ്ട് ഉണ്ടാക്കിയിട്ടുള്ള ഒരു സംഭവമാണ് ഇതിൻ്റെ ഉള്ളിലുള്ളത് മൊത്തം. പിന്നെ ഇതിലേക്ക് ഇങ്ങോട്ട് കടന്ന് പിന്നെ അതും കടന്ന് ഒക്കെ അധികം വീതിയില്ലാത്തൊരു ഏരിയയാണ്. അതിലേ അങ്ങോട്ട് കടന്നു വന്നു കഴിഞ്ഞാൽ പിന്നെയും ഇതേപോലെ ഒരു ചെറിയൊരു ഒരു ഓപ്പൺ ഏരിയ ഉണ്ട്. കംപ്ലീറ്റ് റെഡ് കളറിലാണ് ഇത് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇത് ബാർബർ മുതൽ ഔറംഗസേബ് വരെ മുഗൾ ചക്രവർത്തിമാർ ഇവിടെ സാമ്രാജ്യം ഭരിച്ചിട്ടുണ്ടായിരുന്നു. സാമ്രാജ്യത്തിൻ്റെ ഏറ്റവും വലിയ ഖജനാവും ഇവിടെ തന്നെ ആയിരുന്നു.
ഇതിൻ്റെ അകത്തേക്ക് കയറുന്തോറും പിന്നെ കാഴ്ചകളിങ്ങനെ കൂടി വരും. എവിടെ നോക്കിയാലും പിന്നെ ചരിത്രം ഉറങ്ങുന്ന നിർമ്മിതികൾ കാണാം. പലയിടത്തായിട്ട് പലതരത്തിലുള്ള നിർമ്മിതികളാണ് ഉള്ളത്. അന്നത്തെ കാലത്തൊക്കെ ഇത് ഈ മോഡൽ ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ ഒരു സംഭവം തന്നെയാണ്. പിന്നെ ഇവിടെ കുറേ ഇതിൻ്റെ കാര്യങ്ങളൊക്കെ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. പിന്നെ ഇരുമ്പിൻ്റെ ഒരു ഇതിൻ്റെ ഉള്ളിലായിട്ട് ഇങ്ങനെ ഇത് ബാർബർ മുതൽ ഔറംഗസീബ് വരെ ഉണ്ടാക്കിയതുണ്ട്. ഇത് വേറൊരു ഭാഗത്തുള്ള കാഴ്ചയാണ്. ഇതേപോലെ ഇവിടുന്ന് കുറച്ചും കൂടി പിന്നെ ഫ്രീ ആയിട്ടാണ്, കാരണം അവിടെ വാളില്ല. മറ്റേ ഭാഗത്ത് കുറച്ച് വാള് കൂടുതലാണ്, ഈ ഭാഗത്ത് ചുമര് കുറവാണ്. ഇവിടുന്നും നല്ല കാഴ്ചയാണ്. അക്ബർ ഉണ്ടാക്കിയത് കംപ്ലീറ്റ് റെഡ് കളറിലായിരുന്നു. പിന്നുള്ള മറ്റുള്ള പല ഭരണാധികാരികളും കൂടി ഉണ്ടാക്കിയതുകൊണ്ടാണ് ഇവിടെ മാർബിളിൻ്റെ വൈറ്റ് കളറുള്ള കുറേ ഇത് വരാൻ കാരണം. അതല്ലെങ്കിൽ വെറും റെഡ് കളർ മാത്രമാണ് ഉണ്ടായിരുന്നത്. പല രാജാക്കന്മാരും പല കളറായിരുന്നു ആഗ്രഹിച്ചിരുന്നത്. പിന്നെ അത് കഴിഞ്ഞിട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ ഒരു പിന്നെ ഒരു ചെറിയൊരു പൂന്തോട്ടമുണ്ട്. ഞാനിവിടെ ഒരു ഇവിടെ മൂന്ന് തവണ വന്നിട്ടുണ്ട് മുമ്പ്. ലാസ്റ്റ് വന്നത് ഒരു മൂന്ന് വർഷം മുമ്പാണ്. മൂന്ന് വർഷം മുമ്പ് വന്ന സമയത്ത് ഇതുപോലെ ഇതുപോലെ അല്ലേന്ന് ഗാർഡൻ. അന്ന് വേറൊരു മോഡലേന്ന് ഗാർഡൻ തയ്യാറാക്കിയത്. പിന്നെ എയ്റ്റി ഫോറിൽ ഞാനിവിടെ വന്നിരുന്നു. അന്നും വേറൊരു മോഡൽ. അന്നൊന്നും ഇങ്ങനെ ഫോട്ടോ എടുക്കുന്ന അത്രയൊന്നും ആയിട്ടില്ല. അന്നൊക്കെ പഠിക്കുന്ന കാലത്ത് കോളേജിൽ നിന്ന് ടൂർ വന്നതായിരുന്നു ഇവിടേക്ക്. അന്നൊന്നും ഫോട്ടോ ഇല്ല, എടുത്തായിട്ട് ഓർമ്മയില്ല അന്നത്തെ ഒന്നും. ഇതിതുപോലെ പിന്നെ കംപ്ലീറ്റ് ഗാർഡനാണ്. ഇവിടെ കണ്ടില്ലേ, ഇവിടെ വൈറ്റ് കളറിലാണ് മാർബിൾ കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ള കുറേ സംഭവങ്ങളാണ് ഇവിടെ ഉള്ളത്. ഇതൊക്കെ അക്ബറിന് ശേഷം ഉണ്ടാക്കിയിട്ടുള്ളതാണ് ഈ ഭാഗങ്ങൾ. ഇത് അതുപോലെ അതിൻ്റെ അപ്പുറത്ത് തന്നെ വേറൊരു ഭാഗത്തുള്ളൊരു കാഴ്ചയാണ്. ഇവിടുന്നും പിന്നെ കാണാം. ഇവിടുന്നൊക്കെ ഷാജഹാന് പിന്നെ ഇവിടേക്ക് താജ്മഹലിനെ കണ്ടിരുന്നു എന്നുള്ള ചരിത്രത്തിൽ പറയുന്നുണ്ട്. അക്ബറിൽ നിന്നും പിന്നെ വ്യത്യസ്തമായിട്ടാണ് ഷാർജ പിന്നെ ഷാജഹാന്റെ ഡിസൈൻ. അദ്ദേഹം അധികവും മാർബിൾ കൊണ്ടാണ് നിർമ്മിച്ചിട്ടുള്ളത്. ഇതുണ്ടല്ലോ, ഇതൊക്കെ മാർബിളാണ്. ഇതൊരു പിന്നെ ഒരു കുളം പോലത്തെ ഒരു സാധനമാണ്, വെള്ളമൊന്നുമില്ല. അന്നത്തെ കാലത്തെ ഫൗണ്ടനൊക്കെയാണെന്നുണ്ട് ഈ കാണുന്ന ഇരും ഒരു കുറ്റി പോലത്തെ സാധനം കണ്ടില്ലേ. ഇപ്പോൾ ഒന്നും വെള്ളമില്ലാണ്ട് അങ്ങനെ കിടക്കുകയാണ്. ഇത് കാസ് മഹൽ.
ഇത് സ്റ്റെപ്പുണ്ട് അതിൻ്റെ മുകളിലേക്ക് കയറാൻ. ഇത് ഇതേപോലെ പിന്നെ പിന്നെ ഇതും മാർബിൾ കൊണ്ട് നല്ല കൊത്തുപണികളിൽ ഉണ്ടാക്കിയിട്ടുള്ളതാണ്. ഇത് ഒരു ആ സൈഡിൽ കംപ്ലീറ്റ് ഒരു പിന്നെ ഗ്രിൽ മാർബിളിൻ്റെ തന്നെ ഇതുണ്ടല്ലോ, ഇതൊക്കെ നല്ല ഉഷാറായിട്ടുണ്ട്. കൊത്തുപണി അന്നത്തെ കാലത്ത് ഉണ്ടാക്കിയതാണ് ഈ കാണുന്നതൊക്കെ. എത്ര കൊല്ലം എത്ര പഴക്കമുണ്ട്, ആയിരത്തി അറുന്നൂറ്റി ആ കാലഘട്ടത്തിലാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇത് നേരെ അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ പിന്നെ ഇവിടുന്നും താജ്മഹൽ കാണാനുള്ളൊരു സ്ഥലമുണ്ട്. ആ ഭാഗത്ത് പിന്നെ ഓപ്പണല്ല, അവിടെ കംപ്ലീറ്റ് ഇങ്ങനെ ക്ലോസ് ആക്കിയിട്ടുള്ളതാണ്. ഇതേപോലെ പിന്നെ മാർബിളിൻ്റെ ഗ്രില്ലാണ് ഈ കാണുന്നത്. അങ്ങനെ ഇവിടെ ഹോ ഹോള്, ചെറിയ ചെറിയ ഹോള് ഹോളായിട്ട് ഇതുണ്ടല്ലേ, താജ്മഹൽ കാണുന്നുണ്ടല്ലേ ദൂരത്തുള്ള. ഇവിടെ മാത്രമാണ് ക്ലോസ് ഉള്ളത്. മറ്റുള്ള ഭാഗങ്ങൾ കംപ്ലീറ്റ് പിന്നെ സൈഡൊക്കെ ഓപ്പണാണുള്ളത്. സന്ദർശകർ പൊതുവെ പിന്നെ കുറവാണ്. ഇപ്പോൾ ഈ കൊറോണ ആയതുകൊണ്ടാണ് തോന്നുന്നുണ്ട്. ഇതൊരു പഴയകാല പിന്നെ വാതിലാണ് ഇവിടെ. അതൊക്കെ ക്ലോസ് ചെയ്ത് കിടക്കുകയാണ്. അവിടെ നിന്ന് എഴുതി വെച്ചിട്ടില്ല, എന്താണെന്നൊന്നും എഴുതി വെച്ചിട്ടില്ല ഈ ഏരിയയിലൊന്നും. ഇത് ഞാൻ നേരത്തെ കാണിച്ച ആ പൂന്തോട്ടം തന്നെ, അതൊന്നുകൂടി അതിൻ്റെ അടുത്തേക്ക് ക്ലോസ് ആയിട്ട് വന്നതാണ്. പിന്നെ ഇത് ഞാൻ പറഞ്ഞത്, ഇതിങ്ങനെ ഒരു മോഡൽ ഇടക്കിടക്ക് മാറ്റാറുണ്ട്. ഞാൻ മൂന്ന് വർഷം മുമ്പ് വന്ന ആ മോഡലല്ല ഇപ്പം കാണുന്നത്. ആയിരത്തി അറുന്നൂറ്റി മുപ്പത്തേഴിലാണ് ഷാജഹാൻ ഈ അങ്കൂരി ബാഗിൻ്റെ നിർമ്മിച്ചിട്ടുള്ളത്. ഇതിൻ്റെ കിഴക്ക് ഖാസ് മഹലും മറ്റു മൂന്ന് വശങ്ങളിൽ ചുവന്ന മണൽക്കല്ലുള്ള നടപ്പാതയാണ് ഉള്ളിട്ടുള്ളത്. ഇതിങ്ങനെ ഒരു ഉയരത്തിലൊരു സ്റ്റേജ് മോഡലുള്ള ഒരു സ്ഥലമാണ് ഈ കാണുന്നത്. അന്ന് രാജകീയ വനിതകൾക്ക് വിശ്രമിക്കാനുള്ള ഒരു സ്വകാര്യ മേഖലയാണ് ഈ ഉദ്യാനം എന്നാണ് ചരിത്രം പറയുന്നത്. ഷാജഹാൻ ഷാജഹാൻ തൻ്റെ രണ്ട് പെൺമക്കളായ ഒന്ന് റോഷ്നാരക്കും പിന്നെ ജഹനാരക്കും വേണ്ടി നിർമ്മിച്ച ഒരു സ്വകാര്യ കൊട്ടാരമായിരുന്നു ഈ ഖാസ് മഹൽ. ആ കാണുന്ന നേരെ കാണുന്നില്ലേ ആ കാണുന്നത്. ആയിരത്തി അറുന്നൂറ്റി മുപ്പത്തൊന്നിലാണ് ഇതിൻ്റെ നിർമ്മാണം ആരംഭിച്ചിട്ട് ആയിരത്തി അറുന്നൂറ്റി നാൽപ്പതിൽ ഇത് പൂർത്തീകരിച്ചിട്ടുണ്ട്. ഇവിടെ നിലമൊക്കെ ഒരു ഇഷ്ടിക ഓടിങ്ങനെ കുത്തനെ പാകിയ പോലെ ഉള്ളതാണ്. ഇത് കണ്ടില്ലേ ഖാസ് മഹൽ, ആ അവരെ പെൺകുട്ടികൾക്ക് ഉണ്ടാക്കിയിട്ടുള്ള നേരത്തെ പറഞ്ഞൊരു സ്ഥാനം എന്ന് പറഞ്ഞില്ല, അതാണത്. ഇവിടെ പിന്നെയും ഇതേപോലെ പൂന്തോട്ടങ്ങളുള്ളത്. ഇവിടെ കുറച്ചും കൂടി പിന്നെ ചെടികൾ ഇങ്ങനെ പുല്ലുകളുള്ളത്, മരങ്ങൾ അധികമില്ലാത്ത, വലിയ മരങ്ങൾ സൈഡിലൂടെയും പൂക്കൾ അധികമില്ലാത്തത് എന്നൊരു ഏരിയയാണ് ഈ കാണുന്നത്.
ഇവിടെ ഇനിയൊരു ഒരു പ്രധാനപ്പെട്ടൊരു സംഭവമുണ്ട്. ഈ കാണുന്ന നേരെ കാണുന്നില്ലേ, ആ കാണുന്നതാണ് ആഗ്ര കോട്ടയ്ക്കുള്ളിലെ നിരവധി ആകർഷണങ്ങളിൽ ഒന്നാണ് ഈ ദിവാൻ ഇൻ ആം അഥവാ ഹാൾ ഓഫ് ഓഡിയൻസ് എന്നതിന് പറയാം. ഇത് മുഗൾ ചക്രവർത്തിയായ ഷാജഹാന് അന്ന് ജനങ്ങളുമായി പരസ്യ മീറ്റുകൾ നടത്തുകയും അവരുടെ പ്രശ്നങ്ങളിൽ പങ്കെടുക്കുകയും ചെയ്യുന്നത് ഇവിടെയായിരുന്നു. ഇരുന്നൂറ്റിയൊന്ന് അടി നീളവും പിന്നെ അറുപത്തിയേഴ് അടി വീതിയാണ് ഈ സഭക്ക്. നാൽപ്പത് തൂണുകളാണുള്ളത്. ഈ ഇതിൻ്റെ സഭക്ക് നടുവിലെ ചക്രവർത്തി ഇരിക്കുന്ന ഒരു ഇരിപ്പിടമുണ്ട്. ഇവിടെ ഇവിടുന്നും പിന്നെ വടക്കും തെക്കുള്ള കവാടങ്ങളിലേക്ക് വ്യക്തമായ വീക്ഷണം ലഭിക്കുന്ന രീതിയിലാണ് ഈ തൂണുകളുടെ ക്രമീകരണം. അങ്ങനെ നിരവധി പ്രത്യേകതകളാണ് ഈ കോട്ടക്കുള്ളിലെ ഓരോ നിർമ്മിതിക്കും ഉള്ളത്. എത്ര കണ്ടാലും മതിവരാത്ത കാഴ്ചകളാണ് ഇവിടെ ഉള്ളത്. ദൂരെ കുറച്ച് ആൾക്കാർ നിൽക്കുന്നുണ്ടല്ലോ, ഇവിടെയായിരുന്നു ചക്രവർത്തി ഇരുന്നിരുന്ന സ്ഥലം. ഇതിലിപ്പോ രണ്ട് കവാടം എന്നല്ലേ, ഈ കാണുന്ന കവാടാണ് രണ്ടാമത്തെ കവാടം. മറ്റേത് അമർ സിംഗ് കവാടം. ഈ ഒരു കവാടം ഇപ്പൊ മിലിറ്ററിന്റെ ഏരിയയിലാണ് ഇവിടുന്ന് അങ്ങോട്ടേക്കുള്ളത്. ഈ രണ്ട് കവാടങ്ങളാണ് ഇപ്പൊ ഓപ്പൺ ഉള്ളത്. പിന്നെ മുമ്പ് രണ്ട് കവാടം കൂടി ഉണ്ടായിരുന്നു, അത് കംപ്ലീറ്റ് ഇപ്പൊ ക്ലോസ് ചെയ്തിട്ട് മതിലാക്കിയിട്ടുണ്ട്. ഇവിടെ ഇങ്ങനെ ഒരു ഒരു പീരങ്കീൻ്റെ മോഡൽ സാധനമൊക്കെ ഉണ്ട്. ഈ ഇവിടെ കണ്ടോ സെൻറ്ററിൽ ഇതൊരു ഒഴിഞ്ഞൊരു മുറ്റാണ്. കാരണം ഇവിടെ ഇരുന്ന് പിന്നെ ആ ചക്രവർത്തി പിന്നെ പ്രോഗ്രാം നടത്തുന്ന സമയത്ത് ആളുകൾ വന്ന് ഇരുന്നിരുന്ന സ്ഥലമാണ് ഈ കാണുന്ന ഈ മുറ്റം. ഇത് കംപ്ലീറ്റ് പിന്നെ മാർബിളിലാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഈ ഒരു ഇത് കംപ്ലീറ്റ് നാൽപ്പത് തൂണുകളാണ് ഇതിലുള്ളതെന്ന് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. അത്രയും ഒരു പിന്നെ ഒരു എഞ്ചിനീയറിംഗ് വൈദഗ്ധ്യമാണ് അന്നിവിടെ ഇതിൽ ഉണ്ടാക്കിയിട്ടുള്ളത്. കാരണം തൂണിൻ്റെ ഉള്ളിൽ മറയൊന്നൊന്നും കാണാതെ എല്ലാവരും കാണാന്നുള്ളൊരു ടെക്നോളജി. മുഗൾ വാസ്തുവിദ്യാ ശൈലിയാണ് ഈ ആഗ്ര കോട്ടയ്ക്ക് പറയാം. ഇത് ആറ് ഉടമകളാണ് ഇതിനുണ്ടായിരുന്നത്. അത് ആയിരത്തി അഞ്ഞൂറ്റി നാല് മുതൽ ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി ആറ് വരെ ലോധി രാജവംശമായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. പിന്നെ ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി ആറ് മുതൽ ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത് വരെ മുഗൾ സാമ്രാജ്യം. പിന്നെ സൂരി രാജവംശം, അത് ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത് മുതൽ ആയിരത്തി അഞ്ഞൂറ്റി അമ്പത്തഞ്ച് വരെ. പിന്നെ മുഗൾ സാമ്രാജ്യം ആയിരത്തി അഞ്ഞൂറ്റി അമ്പത്തി ആറ് മുതൽ ആയിരത്തി എഴുന്നൂറ്റി എൺപത്തഞ്ച് വരെ. പിന്നെ മറാത്ത സാമ്രാജ്യം, അത് ആയിരത്തി എഴുന്നൂറ്റി എൺപത്തഞ്ച് മുതൽ ആയിരത്തി എണ്ണൂറ്റി മൂന്ന് വരെ. പിന്നെ ലാസ്റ്റ് നമ്മുടെ ബ്രിട്ടീഷ് സാമ്രാജ്യം, അവർ ആയിരത്തി എണ്ണൂറ്റി മൂന്ന് മുതൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് വരെ. ഇങ്ങനെ ആറ് ഉടമകളാണ് ഉണ്ടായത് ഇതിലുള്ളത്. അതിൽ രണ്ട് പ്രാവശ്യം മുഗൾ സാമ്രാജ്യം.
ഇത് നിലത്ത് വിരിച്ചിട്ടുള്ള പിന്നെ നമ്മുടെ നാട്ടിലെ കട്ട ഇരിക്കാറില്ല, അതേപോലെ ഇങ്ങനത്തെ ഒരു ഓടിങ്ങനെ ഉള്ളിലേക്ക് ഇറക്കി വെച്ച അതേപോലത്തെ സംഭവമാണ് കാണുന്നത്. അതാണ് ഇതാണ് പിന്നെ മറ്റേ എൻട്രൻസ് തന്നെ. ഒരു പിന്നെ വിമാനം പോകുന്നുണ്ടല്ലേ ഇങ്ങനെ ദൂരത്തിൽ ഉണ്ടല്ലേ. ഈ ഇവിടെ ഒരു എയർപോർട്ടുണ്ട്. ഈ എയർപോർട്ട് ചെറിയ എയർപോർട്ടാണ്, അധികം ദൂരമൊന്നുമില്ല ഇവിടുന്ന്. ആ എയർപോർട്ടിലേക്ക് ഡൽഹിയിൽ നിന്ന് ഫ്ലൈറ്റ് ഉണ്ട്. ശരിക്കും ഡൽഹിയിൽ നിന്ന് ട്രെയിനിൽ നിന്ന് ഞാൻ കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞിട്ടുണ്ട് എങ്ങനെ വരിക എന്നൊക്കെയുള്ള കാര്യങ്ങൾ. നല്ല വെയിലുണ്ട്, പക്ഷേ നല്ല തണുപ്പുണ്ട്. അപ്പോൾ ഈ തണുപ്പിന് ഈ വെയിൽ ഒന്ന് കൊള്ളുകയെന്ന് പറഞ്ഞാൽ നല്ല സുഖമാണ്. ആ പണ്ട് പിന്നെ ഈ ഷാജഹാന് മീറ്റിംഗ് നടത്തിയിരുന്ന ആ സ്ഥലത്ത് മുമ്പ് ആളുകൾ ഇരുന്നിരുന്നില്ല. ആ സ്ഥലത്തൊരു കസാരുണ്ട്. അപ്പം ഞാനൊന്ന് ഇരുന്ന് ആ പഴയ കാലം ഒന്ന് അയവിറക്കാണ്. ഇവിടെ ഒരു പിന്നെ ഒരു അണ്ണാറക്കൊട്ടൻ അണ്ണാർ ഒരു അണ്ണാനുണ്ട്, ചെറിയ അണ്ണാരൻകുട്ടി. അതിങ്ങോട്ട് വന്നിരിക്കുന്നു. അത് നമ്മുടെ കയ്യിലേക്ക് വരും. നമ്മൾ ബിസ്ക്കറ്റോ എന്തെങ്കിലും പീസ് ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് നമ്മളടുത്ത് വന്നിട്ട് അത് കഴിക്കും. ഇവിടെ അങ്ങനെ ഇഷ്ടംപോലെ അണ്ണാറൻകുട്ടികളുണ്ട്. ഇവിടെ ചെറിയൊരു ഗാർഡനൊക്കെ ഉണ്ട്, ചെറിയൊരു പൂവൊക്കെ. അധികവും പിന്നെ പുല്ലുകളാണ് ഉള്ളത്. കൂടുതലും പിന്നെ പുല്ലും ഇതേപോലെ കട്ട് ചെയ്തിട്ടുണ്ടാക്കിയിട്ടുള്ള ചെറിയ മരങ്ങളുള്ളത്. പൂക്കൾ കുറവാണ്. ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി ആറിലെ ആദ്യത്തെ പാനിപ്പത്ത് യുദ്ധത്തിന് ശേഷം, പണ്ട് സ്കൂളിൽ പഠിച്ചിട്ടുണ്ടാവില്ല പാനിപ്പത്ത് യുദ്ധം എന്നൊക്കെ അല്ലേ, അതിന് ശേഷം അല്ല ബാബർ ഇബ്രാഹിം ലോധിയുടെ കൊട്ടാരത്തിലെ കോട്ടയിൽ താമസിച്ചു. പിന്നീട് അദ്ദേഹം ഇതൊരു ബയോലി പണിതു. പിന്നെ അദ്ദേഹത്തിന്റെ പിൻഗാമിയായ ഹുമയൂൺ ആയിരത്തി അഞ്ഞൂറ്റി മുപ്പതില് കോട്ടയിൽ കിരീടം അണിഞ്ഞു. ഇതാണ് ഞാൻ പറഞ്ഞ മിലിറ്ററി എൻട്രൻസുള്ള ഇപ്പോൾ അതിൻ്റെ മറ്റേ ഭാഗം കംപ്ലീറ്റ് മിലിറ്ററിക്കാരാണ് യൂസ് ചെയ്യുന്നത്. ഈ ഒരു പ്രവേശന കവാടം ഇപ്പം ക്ലോസ് ചെയ്തിട്ടിരിക്കുകയാണ്. ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പതില് പിന്നെ ബിൽഗ്രാമിൽ ഷോർഷോരി അദ്ദേഹത്തെ പരാജയപ്പെടുത്തിയിട്ട് ആയിരത്തി അഞ്ഞൂറ്റി പിന്നെ അമ്പത്തഞ്ച് വരെ ഹുമയൂൺ അത് തിരിച്ചു പിടിക്കുന്നവരെ കോട്ട ഈ സൂറികളുമായി തുടർന്നിരുന്നു. പിന്നെ ആദിൽ ഷാ നൂരിയുടെ ജനറൽ ഹുമ ആയിരത്തി അഞ്ഞൂറ്റി അമ്പത്തി ആറിൽ ആഗ്രയെ തിരിച്ചു പിടിക്കുകയും പിന്നെ ദില്ലിയിലേക്ക് പലായനം ചെയ്ത് അവിടുത്തെ ഗവർണറെ പിന്തുടരുകയും ചെയ്തു. അവിടെ തുക്ലക്കാബാദ് യുദ്ധത്തിൽ മുഗളരെ കണ്ടുമുട്ടി. ഇത് ഇവിടുത്തെ ഒരു ഒരു കിണറാണ്. കിണറിന്റെ അടിയിൽ കൂടി പിന്നെ അങ്ങോട്ടേക്കുള്ളൊരു ഒരു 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 വഴിയൊക്കെ കാണാം ഇതിൻ്റെ അടിയിൽ. കാരണം വെള്ളം വളരെ കുറവാണ് ഇതിൻ്റെ ഉള്ളിൽ. പക്ഷേ മുമ്പ് മുമ്പ് കാലത്ത് വെള്ളം ഉണ്ടായിരുന്നു.
यूट्यूबर है भैया।
പുറത്തേക്ക് ഇറക്കാനുള്ള കവാടാണ് ആ കാണുന്നത്. ഈ ഇവിടെ റൈറ്റ് സൈഡിൽ പിന്നെ ഡ്രിങ്കിങ് വാട്ടറിൻ്റെ ഒരു ഏരിയ ഉണ്ട്. കാരണം ഇതിലൂടെയൊക്കെ നടന്ന് രണ്ട് മൂന്ന് മണിക്കൂർ നടന്നു കഴിഞ്ഞ് വരുമ്പോഴത്തേക്ക് പിന്നെ നമ്മൾ ആകെ ക്ഷീണിക്കും. പിന്നെ അപ്പോൾ ഇവിടുന്ന് വെള്ളം കുടിക്കാൻ നല്ല നല്ല ഡ്രിങ്കിങ് വാട്ടറാണ് ഇതിനുള്ളിലുള്ളത്. കുട്ടികളൊക്കെ ബോട്ടിലൊക്കെ ആക്കുന്നുണ്ട്. ബോട്ടിൽ ഇങ്ങോട്ടേ കൊണ്ടുവരട്ടെ, കുഴപ്പമൊന്നുമില്ല. പക്ഷെ എൻ്റെ കയ്യിൽ ബോട്ടിലില്ലേ, ഞാനൊരു ക്യാമറയും പിന്നെ എൻ്റെ മൊബൈലും മാത്രമുള്ളൂ ഇന്ന് കയ്യിലുണ്ടായിരുന്നത്. പിന്നെ ഇതിനുള്ളിലേക്ക് സെൽഫി സ്റ്റിക്ക് വരെ അതിൻ്റെ ഉള്ളിലേക്ക് പ്രവേശനമില്ല. പിന്നെ മൊബൈലിൻ്റെ സ്റ്റിക്കും പ്രവേശനമില്ല, ക്യാമറ സ്റ്റിക്കിനും പ്രവേശനമില്ല ഇതിൻ്റെ ഉള്ളിലേക്ക്. ഇതാണ് ആ പുറത്തേക്കുള്ള കവാടം. ഇങ്ങനെ അങ്ങനെ വന്നിട്ട് തിരിച്ചിട്ട് ഞാൻ വന്ന വഴി കൂടി അങ്ങനെയും പോവാ. നേരത്തെ ഞാൻ വന്ന് ആദ്യം തുടങ്ങിയ വഴി കൂടി വന്നിട്ട് ഇങ്ങനെ തിരിച്ചും പോവാ. രണ്ടും ഒരുപോലെ. പക്ഷേ ഞാൻ വന്ന അതാണ് കൂടുതൽ ഉത്തമം. അങ്ങനെയാണ്. പിന്നെ ഗൈഡുകളൊക്കെ എല്ലാവരും കൊണ്ടുപോയി കാണിക്കൽ അങ്ങനെയാണ്. ഇത് പുറത്തേക്ക് കടന്നു. ഇവിടെ ഇതേപോലെ ആഗ്ര ഫോർട്ടിൻ്റെ ഒരു ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ പിന്നെ എഴുതി വെച്ചിട്ടുണ്ട്. അത് എല്ലാ പിന്നെ സ്ഥലങ്ങളിലും ഇതേപോലെ റെഡ് കളറിൽ പിന്നെ ബ്ലാക്കിൽ എഴുതി വെച്ചിട്ടുള്ള സ്ഥലങ്ങളുണ്ട് ഇവിടെ ഒരുപാട്. ഇത് അതാണ് ആ പിന്നെ കവാടം. ഇവിടുന്ന് ഈ കാണുന്നതാണ് ഞാൻ നേരത്തെ വന്നിരുന്നു പറഞ്ഞത്. ഈ സ്ഥലത്തുനിന്ന് ലെഫ്റ്റ് സൈഡ് കണ്ടില്ലേ, ഇതിനി ഇങ്ങോട്ടേക്ക് കംപ്ലീറ്റ് ഇറക്കാണ്. ഇനി പുറത്തേക്കുള്ള പിന്നെ വഴിയാണ്, പുറത്തേക്ക് പോവുകയാണ്. പരിപാടികൾ കഴിഞ്ഞിട്ട് രാവിലെ ആറു മണി മുതൽ വൈകുന്നേരം ആറു മണി വരെയാണ് ഈ ആഗ്ര ഫോർട്ടിൻ്റെ ഉള്ളിലേക്കുള്ള പ്രവേശനം. പിന്നെ ക്ലോ പിന്നെ ഇത് വീക്കിൽ ഏഴ് ദിവസം ഇത് തുറക്കും. ഇതിപ്പോൾ പുറത്തേക്ക് ഇങ്ങനെ പോകുന്ന വഴിയാണ് ഈ കാണുന്നത്. പുറത്തേക്ക് കടന്നു കഴിഞ്ഞ് ആ ടിക്കറ്റ് കൗണ്ടറിൻ്റെ അതുവരെ നമുക്ക് പോകാം, പിന്നെ അങ്ങോട്ട് തിരിച്ചു വരാം. പക്ഷേ ടിക്കറ്റ് കൗണ്ടറിന് സ്കാൻ ചെയ്യുന്ന അവിടുന്ന് അങ്ങോട്ട് പുറത്ത് കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ടേക്ക് പ്രവേശനമില്ല. അത്രയുണ്ട്. ഇവിടെ പൊതുവെ സന്ദർശകർ കുറവാണ്. അവിടെ ഇങ്ങനെ നല്ല തിരക്കുണ്ടായി. ഞാൻ കഴിഞ്ഞൊരു മൂന്ന് വർഷം മുമ്പ് ഇവിടെ വന്ന സമയത്തൊക്കെ ഭയങ്കര തിരക്കായിരുന്നു അന്ന്. അന്ന് പിന്നെ ഇപ്പോൾ കൊറോണ സമയം ആയതുകൊണ്ടാണ് ഇവിടെ തിരക്ക് കുറവായിട്ടുള്ളത്. ഒരു രണ്ട് മണിക്കൂറിൻ്റെയും ഒരു മൂന്ന് മൂന്നര മണിക്കൂറിൻ്റെ ഇടയ്ക്ക് ഇതിൽ വിശദമായിട്ട് വിശദമായിട്ട് നമുക്ക് കണ്ട് പോരാനുള്ള സൗകര്യങ്ങളുണ്ട്. പിന്നെ ഇതിൻ്റെ ഉള്ളിലേക്കുള്ള ഗൈഡിൻ്റെ ആവശ്യമൊന്നുമില്ല, കാരണം അതിൻ്റെ ഉള്ളിൽ അങ്ങനെ ഗൈഡ് വേണമെന്നൊക്കെ ഒരു പറയും. ഇപ്പം ഞാൻ പുറത്തേക്ക് കടന്നു, നേരെ പുറത്ത് കടന്ന് പിന്നെ പുറത്തേക്കെത്തി. ഇപ്പോൾ ഇതിൻ്റെ അടുത്ത് കുറച്ച് മെയിൻ്റനൻസ് വർക്കൊക്കെ നടക്കുന്നുണ്ട് ഇങ്ങനെ പുറത്ത്. കാരണം കുറച്ച് കല്ലൊക്കെ പൊളിഞ്ഞതൊക്കെ ഇങ്ങനെ റിപ്പയറിങ് നടക്കുന്നുണ്ട്, കണ്ടില്ലേ. ഇതിൻ്റെ ഫ്രണ്ട് ഭാഗമാണ്, കംപ്ലീറ്റ് റെഡ് കളറിലാണ് ഉള്ളത്. അപ്പോൾ ഈ ആഗ്ര കോട്ട നിങ്ങൾ കണ്ട് ആസ്വദിച്ചിട്ടുണ്ടാവുമെന്ന് ഞാൻ കരുതുന്നു. കണ്ട റൈറ്റ് സൈഡിലുണ്ടല്ലോ അവിടെ ഒരു വർക്ക് നടക്കുന്നുണ്ടല്ലേ. ഇപ്പോൾ ആ ചെറിയ പാക്ക് പാക്ക് പൊട്ടലും പൊട്ടിച്ചിട്ടലൊക്കെ ഉള്ളത് പൊട്ടലൊക്കെ മാറ്റുകയാണ്. അപ്പോൾ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ആരും ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ എന്നാൽ ഇനിയും അടുത്തൊരു പുതിയ വീഡിയോ ആയിട്ട് ഞാൻ ഉടനെ വരുന്നതാണ്. ഓക്കെ, എന്നാൽ ബൈ.